Hello guys, welcome back guys. അപ്പോ ഇന്നത്തെ പരിപാടി
പൈസക്ക് ചെറിയൊരു ഷോർട്ട് ഉണ്ട്. അപ്പൊ വീട്ടിലത്തെ ഓരോ ആക്രി സാധനം എടുത്ത് പോന്നാണ്.
ഒന്നും നോക്കില്ല, വീട്ടില് അവിടെ തപ്പി തെരഞ്ഞുള്ള സാധനങ്ങൾ മൊത്തം പെറുക്കിയിട്ടുണ്ട്.
ഇരുമ്പ് ചെമ്പൊക്കെ എടുത്തണോ? ഒരു വണ്ടിക്കുള്ള സാധനം കിട്ടിയാണ് എന്തായാലും.
പൈസക്ക് ചോട്ടുന്ന എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് സാധനം പെറുക്കണം, വിൽക്കണം. ഇനി നേരെ ആക്രിക്കട ഉള്ള ആക്രി മൊത്തം പെറുക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളിനി ആക്രിക്കടയ്ക്ക് പോവുകയാണ്.
നമ്മളീ കോടീശ്വരനാണ്, കോടീശ്വരൻ.
ഡ്രൈവർ എന്നെ വിളിച്ചു. ഇതാ ബാക്കിൽ അർജുൻ, അർജുൻ, അർജുൻ ഈ കോടീശ്വരനാണ് നമ്മൾ.
കോടീശ്വരൻ. അത്യാവശ്യത്തിന് 2 ചാക്ക് സാധനങ്ങളുണ്ട്.
രണ്ട് ചാക്ക് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കണ്ടോ?
ഏയ്
എന്തൊക്കെ ഫ്രിഡ്ജിന്റെ സാധനമൊക്കെ ഉണ്ട്.
കമ്പി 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 പ്ലാസ്റ്റിക് രണ്ട് എണ്ണട്ടിന്
അപ്പൊ ഇനി നമ്മൾ ഇത് വിൽക്കുന്നു, ഇതിന്ന് എന്ത് കിട്ടും എന്ന് നോക്കുകയാണ് ഗൈസ്. ആക്രി കടത്തിണ്ട് ഗൈസ്. അപ്പൊ നമുക്കിനി ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഇറക്കാം, എത്ര കിട്ടും നോക്കാം.
റിവേഴ്സ് ഉണ്ടല്ലേ?
എന്തൊക്കെ ഉള്ളതില്?
അലുമിനിയം ഒക്കെ ഉണ്ട്,
പ്ലാസ്റ്റിക് ഉണ്ട്, ടിന്നുണ്ട്, കമ്പി ഉണ്ട്.
ഒന്നിനൊരു കുറവുമില്ല.
ഇതെന്താണ്? ഇതെന്താ കറണ്ട് അടുപ്പോ?
ആ
എല്ലാ സാധനവും ഉണ്ട്, കുപ്പിയാളെ, പിന്നെ ഇരുമ്പ്, എല്ലാ സാധനവും. നമുക്ക് എത്ര കിട്ടും നോക്കാം ഇതിന്.
കേട്ടില്ല, ഇത് തൂക്കാൻ കേട്ടോ.
തൂക്കേ എന്താണ് ഇത്? ഗബേ
ബ്രേക്കിന്റെ വണ്ടിന്റെതാ.
ഇത് വണ്ടീൻ്റെയാണ്. ഇതല്ലല്ലോ, ഇതിന്റെ നല്ല കനമുള്ള സാധനം ഉണ്ടെങ്കിലോ അവിടെ ഇങ്ങനത്തെ.
ഏത്?
ആ അത് എടുക്കണ്ടല്ലേ?
അതയച്ചു, അതയച്ചു, അത് ഉള്ളിലുണ്ട്.
ഇത് കൊട്ട ജീപ്പിന്റെ അല്ലേ? അതെന്താ കറണ്ട് അടുപ്പിന്റെ അല്ലേ?
ഇത് പോവില്ലല്ലോ.
ഫാൻ എത്ര? നാലോ?
ലൂസ് ഒന്നുകൂടി ഉണ്ട്, അതാ വേണ്ടത്.
4,350.
കമ്പി,
കമ്പിയോ? ഈ കമ്പിയൊക്കെ അയക്കൊക്കെയല്ലേ?
ആ കമ്പീന്റെ ചാക്ക്,
ആ കപ്പി എടുത്തോ?
ആ കമ്പീന്റെ ചാക്ക് എടുത്തോളാം.
എന്നാ ഇഞ്ഞുണ്ട് കമ്പി.
ഇത് മൊത്തം കമ്പിയാടാ.
കയ്യുമ്പോ കോറി.
വരുമ്പോ ആ കമ്പി.
ഇനിയുണ്ടായില്ലേ?
ഇതൊക്കെയല്ലേ?
ഇതെന്താ തരുമ്പാ? അടച്ചോ.
അതെന്താ?
ആ പിക്കപ്പിൻ്റെ ആണ്.
ആ ആയിക്കോട്ടെ.
ആ എത്ര? 14 14.5.
അലുമിനിയം അല്ലേ ഇത്?
ആ ഗ്ലാസ്
ഇരുമ്പിൻ്റെക്കാളും വില ഇതിനാ കേട്ടോ.
ഇതെടുക്കല്ലേ, ഇതല്ലേ?
അതായാലും ഞാൻ വേറെ അതൊക്കെ തീരും.
ഇതിനെത്ര പോ?
ഇതിന് 32 റുപ്യ.
ആ, മറ്റേത് 27 ഉള്ളൂ അല്ലേ?
ആ, ഒരു കാലത്ത് ഇതൊന്നും ആരും ഇട്ടുകൊണ്ട് ഒരു വെറുതെ ഉണ്ടല്ലോ, അറിയില്ല.
അലുമിനിയം കറക്റ്റ് 1 കിലോ അലുമിനിയത്തിന് വിലയുണ്ടല്ലേ, 160 റുപ്യ. അപ്പോൾ ഈ സാധനം എടുക്കൂല.
ഓ
ഇതെന്താ കറണ്ട് അടുപ്പല്ലേ? കറണ്ട് അടുപ്പ് പോകൂല.
കരണ്ടടുപ്പ്
ഇനി ഈ രണ്ട് ചാക്കു കറണ്ട് അടുപ്പ് അത് വണ്ടി കൊണ്ടുപോയിട്ടു പൊക്കപ്പാടെ. ആ, എണ്ണ അടിക്കാനുള്ള പൈസയായി.
എന്നൊന്നല്ല,
മന്തിയോ?
ഞാൻ ദീപകം കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയതാ.
എണ്ണ അടിച്ചാ അടുത്ത ട്രിപ്പ് പോവാ.
ട്രിപ്പൊക്കെ എണ്ണ അടിച്ചാലും പോകും. അതിന് നമ്മൾ അർജുൻ ബായ്
പൈസക്കാരൻ പൈസക്കാരൻ.
ബില്ലെന്നാ വെച്ചോ
ബില്ലെന്തിനൊക്കെ? എനിക്ക് പൈസ മതി.
പൈസക്കേ.
600 700 രൂപ ഉണ്ട്.
അവിടെ
എണ്ണ അടിക്കല്ലേ ജീപ്പിക്ക് എണ്ണ അടിക്കാ പോവാ, ട്രിപ്പ് പോവാ, ഒറ്റ മൈൻഡ്. ഗായ്സ്, അപ്പൊ ആക്രി വിറ്റിട്ടുണ്ട്. ആക്രി വിറ്റ് അബി എത്ര രൂപ കിട്ടിയേ? 200 രൂപ കിട്ടിയിട്ടുണ്ട്.
നമ്മളെ സ്വന്തം ആളായോണ്ട് 2 റുപ്യ
രണ്ട് രൂപ സ്വന്തം ആളായ കൊണ്ട് 2 രൂപ ടിപ്പ് തന്നു. അപ്പൊ ഇനി നമ്മളീ പൈസയും കൊണ്ട് ഒരു സാധനം വാങ്ങാണ്ട്, ഒരു കൊട്ട വാങ്ങാം. നമുക്ക് പോയി കൊട്ട നോക്കിയാക്കാം. അവിടെ അങ്ങാടിപ്പുറത്ത് വിവോ ഓഡിറ്റോറിയത്തിന്റെ അവിടെ ഏതൊരു കട വന്നു എന്നാണ് ഇയാള് പറയണത്. മൈലാളി മൈലാളി.
അവിടെ കട ഉണ്ട് അറിയണ്ട, നമുക്ക് പോയേക്കാം.
അതെ, കട ഉണ്ട് അറിയണം, നമുക്ക് പോയേക്കാം, നോക്കി നോക്കാം. ഉണ്ടെങ്കി ആ സാധനം വാങ്ങാം, എന്നിട്ട് ആ സാധനത്തിന്റെ പൈസ വീട്ടിൽ നിന്ന് വാങ്ങാം.
ബ്ലോക്കാണല്ലോ, നടന്നാ മതിയോ?
ഇതിലെങ്ങനെ തിരിച്ചിട്ട് ഇവിടെ കൊടുന്ന് നിർത്താം ആ ടിപ്പറിന്റെ അവിടെ.
നോക്കണല്ലോ അവിടെ.
എന്താ ഇത്? വൺ വേ അല്ലേ? എങ്ങനെയുണ്ട് വരിക അയ്യാ? ആ പോട്ടെ പോട്ടെ പോട്ടെ. ഒരു പെണ്ണ് വരുന്നുണ്ട്. ചേച്ചി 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 ചേച്ചി. അങ്ങനെ ഒരു നീണ്ട സമയത്തിന് ശേഷം നമ്മൾ ഈ വഴി അങ്ങാടിപ്പുറം ബ്ലോക്കിന്റെ അവിടെ നിന്ന് ഇവിടേക്ക് ചാടിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമുക്കിനി ഇവിടെ പാർക്ക് ചെയ്ത് നടന്നു പോകാം.
ഒരു 100-ന് എന്താ എടുക്കണേ?
ഗായ്സ്, ബക്കറ്റ് വാങ്ങാൻ പോയ ഞങ്ങൾ ഐസും വാങ്ങി വന്നിട്ടുണ്ട്. ബക്കറ്റ് കിട്ടിയില്ല, സാധനമല്ല, കഴിഞ്ഞു. ഓഫറുണ്ടായിരുന്നു അടയ്ക്ക് പോയെ. സാധനം കഴിഞ്ഞു പറഞ്ഞിട്ടായില്ല, ഇനി അടുത്ത ഓഫർ വരുന്നവരെ കാത്തുക.
ഇനി പോവാ പോവാ പോവാ.
അതെ, പോവാ പോവാ പോവാ.